ഹോട്ടലിൽ പോലും പൈസ കൊടുത്തിട്ടില്ല, ട്രാവൽസുകാർക്ക് പൈസ കൊടുത്തിട്ടില്ല. ശരിക്കും അവിടെ നിന്നൊക്കെ ഈ താരങ്ങളെയൊക്കെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ ഇതിറ്റങ്ങൾ ഈ അത്താഴ പ്രശ്നക്കാരായ നമ്മുടെ നാട്ടിൽ ഈ വലിയ ബി എം ഡബ്ല്യൂയിലൊക്കെ പോകുന്ന താരങ്ങൾ അവിടെ ടാക്സിക്ക് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഈ വലിയൊരു ഷോയൊക്കെ നടത്തുമ്പോൾ ഒരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ഏതെങ്കിലും ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് കൈയൊഴിയുക ആവശ്യവുമില്ല. ഈ നടനെയൊന്നും ഒരാൾ കാണാൻ പോലും താല്പര്യപ്പെടുന്നില്ല. അങ്ങനെയുള്ള നടന്മാരെ വരെ കൊണ്ടുവന്നു എന്നുള്ള അവിടെ ഇറങ്ങിയപ്പോഴേ ഒരു പാവം പ്രവാസി വന്നിട്ട് അവൻ്റെ വേർപ്പിൻ്റെ അംശമാണ് ഇവന്മാർ നക്കി തിന്നുന്നത് എന്നുള്ള ഒരു വിവരമില്ലാതെ ആ പാവപ്പെട്ട പ്രവാസി വന്നിട്ട് കൈ കൊടുക്കാൻ നോക്കിയ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖത്തറിൽ പോയിട്ട് നാണം കെട്ട താരരാജാക്കന്മാരും അതുപോലെ സിനിമാ പ്രവർത്തകരും അടക്കമുള്ളവരിപ്പോൾ ഓരോ ചാനലിൽ വന്നിട്ട് മെഴുകുകയാണ്. അതായത് ഖത്തറിലന്ന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞങ്ങളുടെ കുറ്റമല്ല, എല്ലാ കുറ്റങ്ങളും അവിടെയുള്ള ടെക്നീഷ്യൻസിൻ്റെ കുറ്റമാണ്, കാലാവസ്ഥ മാറുന്നത് കൊണ്ട് ഗവൺമെൻറ് ഇത് നിർത്തിവെക്കാൻ വേണ്ടി ഓർഡർ തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നിർമ്മാതാക്കളുടെ സംഘടനകളെയും അതുപോലെ ഖത്തറിൽ പോയ കുറേ അഭിനവ കലാകാരന്മാരില്ലേ അവരെയൊക്കെ വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ സംഭവിച്ച കഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഈ നിർമ്മാതാക്കളുടെ സംഘടന കൊച്ചിയിലൊരു ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്. ആ ബിൽഡിങ്ങിന് കുറച്ച് ബാധ്യതയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ ഇവർക്ക് തോന്നി നമുക്ക് എവിടെയെങ്കിലും ഒരു ഷോ നടത്താം. അങ്ങനെ അമ്മ സംഘടനയുമായിട്ട് ആലോചിക്കുകയാണ്, എവിടെയാണ് നമുക്കൊരു ഷോ നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ വരിക എന്ന് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഫിക്സ് ചെയ്യൂ, നിങ്ങൾ ഞങ്ങൾക്കൊരു പ്രതിഫലവും തരണ്ട, പക്ഷേ പോകുന്നതും വരുന്നതുമുള്ള ചെലവടക്കമുള്ള കാര്യങ്ങളെല്ലാം എടുക്കണം എന്നാണ് എഗ്രിമെൻറ്റ്. ഏതായാലും മൂന്ന് നാല് മാസം മുന്നേ വരെ രഞ്ജിത്തിൻ്റെയും പിഷാരടിയുടെയും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ നേതൃത്വത്തിൽ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ താരങ്ങളൊക്കെ അവിടത്തേക്ക് പോയി എന്നുള്ളതാണ്. താരങ്ങളൊക്കെ പോയി എന്ന് പറയുമ്പോൾ താരങ്ങളുടെ കൂട്ടത്തിലുള്ള വാലുകളും പോയി. അതായത് ചെലവ് ഒന്നിന് ഒരു ചെറിയൊരു കാര്യം, ഈ താരങ്ങൾക്ക് മാത്രം കുറച്ച് ശമ്പളം കൊടുത്താൽ മതിയായിരുന്നു. ഇത് അതുപോരാ, ഇവർക്ക് പരിചയമുള്ള എല്ലാവരെയും കൂട്ടിയിട്ടാണ് എല്ലാവരും പോയത് എന്നുള്ളതാണ്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ കഴിയുമോ? ഒന്നും പറയാൻ കഴിയില്ല. നല്ല രീതിയിലുള്ള ചെലവ് അവിടെ ഉണ്ടായി. അവിടെയുള്ള ഈ പരിപാടി എടുത്ത ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുണ്ട്. ഈ കമ്പനി ഇതിന് മുന്നേ ഏതെങ്കിലും ഒരു പരിപാടി എടുത്തിട്ടുണ്ടോ? ഒരു പരിപാടി എടുത്തതായാലും ഞങ്ങൾക്കാർക്കും അറിവില്ല. അതുമാത്രവുമല്ല, ഇവനെ ഇത്തിരി ഈ പരിപാടിയൊക്കെ എടുത്ത് നടത്തേണ്ട ഒരു കഴിവ് ഈ കമ്പനിക്കുണ്ടോ? അതും അറിയില്ല. അതായത് ഈ ഇന്ന് ഞാൻ ആ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയുടെ ഒരു ഇത് കണ്ടു, വാർത്ത കണ്ടപ്പോൾ പറഞ്ഞത് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ഒന്നും പ്രശ്നമല്ല, ഇത് ഈവൻ്റ് എടുത്ത കമ്പനി ഈ ലൈറ്റുകാർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട്, അതായത് എഴുപത് ശതമാനത്തോളം പൈസ കൊടു കൊടുത്തിരുന്നു. മുപ്പത് ശതമാനത്തോളം കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഷോ നിർത്തിവെച്ചത് എന്നാണ് അവരുടെ കൂടെ പോയ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമ പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ അത് പച്ച കള്ളമാണ്. കാരണം ഇത്രയും വലിയൊരു ഷോ ഒരു മുപ്പത് ശതമാനം പൈസ കൊടുക്കാ കൊടുത്തില്ലാത്തതിൻ്റെ പേരിൽ ആ ഷോ നിർത്തിവെക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി മുപ്പത് ശതമാനം പൈസ അവിടെ lalettan ഉം മമ്മൂക്കയും dileepും ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അവിടെ നിന്ന് ഉണ്ടാക്കിക്കൂടെ? അവിടെ പൈസ കാണോ ക്ഷാമം. പക്ഷേ ഇവരാരും അഞ്ചു പൈസ കൊടുക്കില്ല. ഇവരങ്ങനെയുള്ള ടീമുകളൊന്നുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഈ നിർമ്മാതാക്കളല്ലേ വിളിച്ച് എങ്ങനെയെങ്കിലും പോകണ്ടേ എന്നുള്ള തരത്തിൽ പോയിന്നേ ഉള്ളൂ. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഈവൻ്റ് കമ്പനി അന്ന് ഇട്ട ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ മഴ പെയ്യുമായിരുന്നു, അതുകൊണ്ട് ഷോ നിർത്തി വെച്ചതാണ് എന്നൊക്കെ. ഇതിൽ പള്ളക്കടിച്ചതാരാ, വയറ്റത്തടിച്ചതാരതാണ്? ഈ പാവപ്പെട്ട പ്രവാസികളുടെ കുറേ പൈസ പോയി കിട്ടി. ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിന് വന്നിട്ട് ഇവിടെ കടന്നിട്ട് ഇങ്ങനെ നിരങ്ങാൻ പാവപ്പെട്ട പ്രവാസികളെ അതിനും പിരിവ് കൊടുത്തു എന്ന് തന്നെ പറയണം. അറുപത് ദിവസമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പിടിച്ചു പറിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ അറുപത് ദിവസം കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഒരിക്കലും കൊടുക്കത്തില്ല. കാരണം ഇവൻ എവിടുന്ന് കൊടുക്കാനാണ്? പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത് ശതമാനം പൈസ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുപ്പത് ശതമാനം പൈസ കൊടുക്കാൻ എന്താ ഇത്ര തടസ്സം? ടിക്കറ്റ് മുഴുവൻ വിറ്റ് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ മുപ്പത് ശതമാനത്തിൻ്റെ പൈസയും കൂടി കൊടുത്തൂടെ? അതുപോലെ ഒരു ഹോട്ടലിൽ പോലും പൈസ കൊടുത്തിട്ടില്ല, ട്രാവൽസുകാർക്ക് പൈസ കൊടുത്തിട്ടില്ല. ശരിക്കും അവിടെ നിന്നൊക്കെ ഈ താരങ്ങളെയൊക്കെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ ഇതിറ്റങ്ങൾ ഈ അത്താഴ പ്രശ്നക്കാരായ നമ്മുടെ നാട്ടിൽ ഈ വലിയ ബി എം ഡബ്ല്യൂയിലൊക്കെ പോകുന്ന താരങ്ങൾ അവിടെ ടാക്സിക്ക് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. വലിയ ഹോട്ടലിൽ നിന്നും ഇറക്കി വിട്ടു. ഈ ഹിന്ദിക്കാരായ കുറേ പിന്നെ ആൾക്കാരൊക്കെ നോക്കി പുച്ഛിച്ചു. കാരണം മലയാള സിനിമ പോന്നാക്കിയിട്ടായിരുന്നു. മനസ്സിലായ? ഇത്രയും ഭൂലോക തോൽവികൾ ആലോചിച്ച് നോക്കറ. ഇത്രയും വലിയൊരു ഷോയൊക്കെ നടത്തുമ്പോഴേ ഒരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ഏതെങ്കിലും ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് കൈയൊഴിയുക. അവനാണെങ്കിൽ സ്റ്റേഡിയത്തിൻ്റെ വാടക വരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഇവിടെ കടന്നിട്ട് കരഞ്ഞ് ന്യായീകരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ വിദേശത്ത് വെക്കുന്ന എന്തിനാണ്? ഇവിടെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെയും കൂട്ടുകാരെയും ഒക്കെ കൊണ്ടുവന്ന് നല്ല രീതിയിലൊന്ന് അർമാദിക്കാം. അല്ലെങ്കിൽ ഈ ഈ പൈസ വേണ്ട അവർക്കവിടെ കൊച്ചിയിൽ മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ പൈസ വീടാൻ വേണ്ടിയിട്ട് ഇപ്പം ഇവിടെ ചിലവാക്കിയില്ലേ, ഇവിടെ കോടിക്കണക്കിന് രൂപയാണ് ഇവർ ചിലവാക്കിയത്. ഈ കോടികളൊക്കെ പിന്നെ ഇതുപോലെ ചിലവാക്കിയിട്ട് ഇവർക്ക് എത്രയാണ് കിട്ടുക? ഈ വലിയൊരു തുക കിട്ടുമോ? കൂടി വന്നു കഴിഞ്ഞാൽ ലാഭം ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപയാണ് ഇവർക്ക് ലാഭം കിട്ടുക എല്ലാം കഴിഞ്ഞിട്ട്. ആ പൈസ നാല് നടന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം. അത് അങ്ങനെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർക്ക് ഇനി അങ്ങനെ പൈസ വേണമെന്നുണ്ടെങ്കിൽ, ഈ നിർമ്മാതാക്കൾക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ ഇവന്മാർക്കൊരു കാര്യം ചെയ്താൽ പോരെ, ഒരു സിനിമ അങ്ങ് നിർമ്മിച്ചാൽ പോരെ. ഇപ്പം നല്ല ഡയറക്ടറെ നോക്കിയിട്ട്, അതായത് ഈ മഞ്ഞുമൽ ബോയ്സിലെ പോലെയുള്ള അല്ലെങ്കിൽ ഈ ഗിരീഷ് എഡിയെ പോലെയുള്ള നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറെ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ മിഥുൻ മാനുവൽ തോമസിനോട് ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് സംവിധാനം ചെയ്ത് തരൂ, നിങ്ങളുടെ പൈസ ഞങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ തരാം, നടന്മാരോട് പറയുക നിങ്ങളെല്ലാവരും വന്നൊന്ന് ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു പ്രശ്നം. ഒരു പ്രശ്നവും ഇല്ലാണ്ട് അവർക്ക് കോടികൾ കിട്ടും അതിൻ്റെ അകത്തുനിന്ന്. ചിലപ്പോൾ മമ്മൂക്കയാണോ മോഹൻലാലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു തുക അവർക്ക് കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്തു, ഇവരാരും ഇതിന് മുന്നിട്ടിറങ്ങാതെ ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് വന്നിട്ട് എല്ലാവരും ചേർന്നിട്ട്, അതായത് കുടുംബസമേതമല്ലേ വരുന്നേ. ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരാവശ്യവുമില്ല, ഈ നടനെയൊന്നും ഒരാൾ കാണാൻ പോലും താല്പര്യപ്പെടുന്നില്ല. അങ്ങനെയുള്ള നടന്മാരെ വരെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തിനാ ഖത്തറിലാന്ന് പോകുന്നു മോനെ? ഖത്തറിലാകുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, വിദേശ രാജ്യമല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈസ്റ്റ് കോസ്റ്റ് ആയാലും അങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ ഇതേപോലെയുള്ള ഈ ഷോകൾ നടത്താറുണ്ട്. ഈ ഷോ നടത്തുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ കൂടെ ഒരു സഹായി പോലും ഉണ്ടാകാൻ പാടില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് താങ്ങില്ല, ഒരുപാട് പൈസ ചിലവ് വരും. അതായത് മോഹൻലാലിൻ്റെ കൂടെ വരുന്നത് നാല് പേര്, ആ നാല് പേർക്കും റൂം കൊടുക്കണം. അതുപോലെ മമ്മൂക്കാൻ്റെ കൂടെ വരുന്നത് നാല് പേര്, ആ നാല് പേർക്ക് റൂം കൊടുക്കണം. പിന്നെ ഈ നിർമ്മാതാക്കൾ അവരെ കൂട്ടുകാരും ബന്ധുക്കളും വേറെ വരും, അവർക്ക് റൂം കൊടുക്കണം. ഇതൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ അങ്ങോട്ട് അടിച്ച് പൊളിയാന്നിവർ. മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾക്ക് ഒരു കുറച്ചൊരു ഒരു തലയില്ലോന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് എടുക്കേണ്ട പൈസ എത്രയായിരിക്കും, അതിനെത്ര വാട ഒരു ഇത് വന്നിട്ടുണ്ടാവുക. ആ പൈസ ഇവർക്ക് നാട്ടിൽ നിന്ന് കിട്ടൂലേ? ഇത്രയും വലിയൊരു തോൽവി ഇവിടെ വന്നിട്ട് സംഭവിക്ക സംഘടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതാണ് പറയുന്നത് ഈ നിർമ്മാതാക്കളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരങ്ങൾ, ഈ താരങ്ങളുടെ ജാടയോ ഇപ്പോഴും പൊതുവേ ഈ താരങ്ങളെയൊന്നും ആരും കാണാൻ പോകാറില്ല. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഭയങ്കര ജാടയാണ്. നിങ്ങൾ കണ്ടിരുന്നോന്നറിയില്ല, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. mammookka അവിടെ ഇറങ്ങിയപ്പോഴേ ഒരു പാവം പ്രവാസി വന്നിട്ട് അവൻ്റെ വേർപ്പിൻ്റെ അംശമാണ് ഇവന്മാർ നക്കി തിന്നുന്നത് എന്നുള്ള ഒരു വിവരമില്ലാതെ ആ പാവപ്പെട്ട പ്രവാസി വന്നിട്ട് കൈ കൊടുക്കാൻ നോക്കിയപ്പോഴേ ഇദ്ദേഹം കൈ ഇങ്ങനെ ഒരു മൈൻഡ് ചെയ്യാണ്ട് ഒരു അഹങ്കാരം, ഒരു പുച്ഛത്തോടു കൂടി പോയി പ്രവാസിയുടെ മണ്ണിൽ വന്നിട്ട് പ്രവാസിയെ പുച്ഛിച്ചു കൊണ്ടുപോയി. ആരെയും നമ്മുടെ സാക്ഷാൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നമ്മുടെ mammookka. ആലോചിച്ച് നോക്കണം, അത് പടച്ചോന് പോലും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. കാരണം ഗൾഫ് കൺട്രി പൊതുവേ പടച്ചോൻ്റെ മണ്ണാണ്, അത് പടച്ചോന് പോലും ഇഷ്ടപ്പെട്ടില്ല. ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആ പാവപ്പെട്ടവനൊന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്താകും, മഹാരോഗം പിടിക്കുമോ? അല്ല, ഈ മഹാരോഗമുള്ള ടീമാണോ ഗൾഫിലൊക്കെ? അവിടെയൊക്കെ മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വിസയും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അവിടെയായിരിക്കും മഹാരോഗം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. കാരണം കൈ കൊടുത്തു കഴിഞ്ഞാൽ അയ്യേ അവനൊക്കെ എങ്ങനെ കൈ കൊടുക്കും. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ കണ്ട് പഠിക്കണമെന്നുള്ളതാണ്.
അങ്ങനെ ഈ ഷോ ഏതായാലും മൂഞ്ചി. മൂഞ്ചി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ നടികളും നടന്മാരും ഹോട്ടലിൽ പെട്ട് കിടന്നു. ഹോട്ടലുകാരാണെങ്കിൽ ഹോട്ടൽ പൂട്ടുകയും ചെയ്തു. എല്ലാത്തിനെയും വെളിയിലങ്ങ് ഇറക്കി വിട്ടു. അതായത് പെട്ടിയും പാണ്ഡവും കിടക്കയിലെടുത്തിട്ട് എല്ലാം വെളിയിലവിടെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും വലിയ ടോപ്പ് വിറ്റ്. പിന്നെ ഹോട്ടലുകൾക്ക് അന്വേഷിക്കാൻ വേണ്ടി പരക്കം പായലായിരുന്നു. അതിലും കുറേ നടന്മാർ ഈ പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ പോയി. ആരുടെ? നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന്. അവിടെ ഈ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരുടെയൊക്കെ പൈസ മൊത്തം കാലിയായി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോഴും മമ്മൂക്കയും lalettan ഉം ഇത് പന്തികേടല്ല, എത്രയും പെട്ടെന്ന് ഖത്തർ വിടാമെന്ന് കരുതിയിട്ട് അവരെന്ത് ചെയ്തു, സ്വന്തം ടിക്കറ്റ് എടുത്തിട്ട് അങ്ങ് ഓടി എന്നുള്ളതാണ്. ഇതിന് മുന്നേ ഈ പിന്നെ ഈ ഒരു പരിപാടി റദ്ദ് ചെയ്യുന്നതിന് മുന്നേ ഈ ടീമുകൾ ഒരാൾ പോലും ഇവരെ അറിയിച്ചില്ല എന്നുള്ളതാണ്. അവസാന നിമിഷത്തിൽ dileep എന്ന് പറയുന്ന നടൻ ഇത് അറിഞ്ഞു. dileep പറഞ്ഞു എത്രയാണ് പൈസ പറ, അത് കുറേ പൈസ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് റെഡിയായിട്ട് പോകുമ്പോഴേക്കും അവിടെ സംഭവങ്ങളെല്ലാം തീർന്നിനി. വേറെ ഒന്നുമല്ല, പൈസ മര്യാദയ്ക്ക് എവിടെയും പേ ചെയ്തിട്ടില്ല. ഇവിടുന്ന് കൊണ്ട് ഇവിടുന്ന് അഡ്വാൻസ് കൊടുത്ത പൈസയൊക്കെ ഇവിടെയുള്ള ടീമുകളങ്ങ് പുട്ടടിച്ച് തീർത്തു. അതുകൊണ്ടാണ് ഈ ഒരു വലിയ പ്രശ്നവും ഈ നാണക്കേടും മലയാള സിനിമ മൊത്തം നാറി നാരായണക്കല്ലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അത്രയും നാറ്റാന്ന് സംഭവിച്ചത്. പിന്നെ ആവശ്യമില്ലാതെ യൂട്യൂബ് ചാനലുകാർ വരെ കൊണ്ടുപോയിരിക്കുന്നത് ഈ ടിക്കറ്റും പൈസയൊക്കെ മുടക്കിയിട്ട് യൂട്യൂബ് ചാനലുകാർ വരെ. ആലോചിച്ച് നോക്കണേ, വെറുതെ പോന്നിയാന്നോ ഖത്തറിൽ വിസക്ക് പൈസ കൊടുക്കണം, ടിക്കറ്റിന് പൈസ കൊടുക്കണം, അതുപോലെ തന്നെ താമസിക്കാൻ റൂമിന് പൈസ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. ഇതൊക്കെ കൊടുത്തിട്ട് യൂട്യൂബ് ചാനലുകാരനെയും കൊണ്ടുപോയിട്ട് വല്ല കാര്യമുണ്ടോ? അതിലും നല്ലത് അവിടെയുള്ള ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, ഈ പിന്നെ എന്താ പറയുക മീഡിയ വണ്ണും മറ്റേവരും ഇവരൊക്കെ ആയിട്ട് ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. അവരോടൊരു ന്യൂസ് കൊടുക്കാൻ പറഞ്ഞാൽ പോരെ? ഇത് അതൊന്നുമല്ല. എന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബന്ധം, നമ്മളെ ബന്ധമില്ലേ അത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒരു ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബും ഇങ്ങ് തന്നോളി. നന്ദി, നമസ്കാരം.